പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തുകയെത്തുന്നു. പക്ഷേ അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. ഇനി മുതൽ ഈ ആധാർ കാർഡ്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, ക്ഷേമ പെൻഷൻ, ഇതുപോലുള്ള എന്ത് തരം സേവനങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ നേരിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളുടെ സെല്ല് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്ത് തരം സർവീസുകളും നമ്മൾ ഓൺലൈനായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വാട്സപ്പ് നമ്പരാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. അതിന് നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്ത് സർവീസാണോ ആ സർവീസിനുള്ള ചാർജ് മാത്രം ഉണ്ടായിരിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. അത് എല്ലാവർക്കും കേരളത്തിലെവിടെയും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള ആളുകളാണെങ്കിൽ പോലും അവർക്ക് എന്ത് തരം സേവനങ്ങളാണെങ്കിലും അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഓൺലൈനായിട്ട് തന്നെ എന്ത് തരം സേവനങ്ങൾ, പാസ്പോർട്ടിൻ്റെയോ അതുപോലെ തന്നെ പാൻ കാർഡിൻ്റെയോ ആധാർ കാർഡിൻ്റെയോ നിങ്ങൾ സ്ഥലത്ത് ഹാജരാകേണ്ടാത്ത എല്ലാത്തരം സേവനങ്ങളും നമ്മൾ ഓൺലൈനായിട്ട് ഇനി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ് പെൻഷൻ തുക നേരത്തെ എത്തുന്നു എന്നുള്ള അറിയിപ്പുകൾ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞതുപോലെ തന്നെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് നമുക്ക് ഈ ഒരു മാസം ലഭിക്കുക. പക്ഷേ ഇതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് മുൻപ് പറഞ്ഞിരുന്നതിൽ നിന്നും നേരത്തെ തന്നെ ഇതിൻ്റെ നടപടി ഇപ്പോൾ ധനവകുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയല്ല, ഇത് വിതരണം ചെയ്ത് ഡി ബി ടി സെല്ലിലേക്ക് പണം എത്തിക്കുവാനുള്ള നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതായത് ഈ വരുന്ന പതിനഞ്ചാം തീയതിയോടുകൂടി തന്നെ തുക കൂടുതലായിട്ട് കണ്ടെത്തി ഈ രണ്ട് മാസത്തെ തുക ഗഡുവിന് വേണ്ടിയുള്ള തുക കണ്ടെത്തി അത് ഡി ബി ടി സെൽ അധികൃതരിലേക്ക് എത്തിക്കുകയും ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ അത് കഴിഞ്ഞ മാസങ്ങളിൽ നിന്ന് വിപരീതമായി മുൻപേറായിട്ട്, അതായത് വളരെ അതിലും മുൻപായിട്ട് തന്നെ തുക എത്തും. പക്ഷേ അതിലൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് ഗഡു തുക വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു ഗഡു തുക കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ ഗ്യാപ്പ് വരാൻ ഉള്ള സാധ്യതയുണ്ട്. ഒന്നോ രണ്ടോ ദിവസം വീണ്ടും ഒരു ഗ്യാപ്പ് വരുവാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുകയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് വലിയ സംശയങ്ങളൊക്കെ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. കാരണം രണ്ട് മാസത്തെ തുക കിട്ടിയില്ലല്ലോ എന്നുള്ള കാര്യം. അത് പേടിക്കേണ്ട. ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഒരുമിച്ച് തന്നെ എത്തും. പക്ഷേ മറ്റുള്ള ആളുകൾക്ക് പലർക്കും ഈ ഒരു തുക രണ്ട് ഗഡുവായിട്ട് തന്നെയായിരിക്കും ക്രെഡിറ്റ് ആകാൻ സാധ്യത, ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുവാൻ സാധ്യത. ഒരു ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ ആദ്യത്തെ ഗഡു വന്നതിന് ശേഷം മണിക്കൂറുകളോ അല്ലെങ്കിൽ മിനിറ്റുകളോ കഴിഞ്ഞോ എത്തുന്ന രീതിയിലായിരിക്കും തുകയുടെ വിതരണം ഉണ്ടാകുക. ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ധനവകുപ്പ് ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം മുപ്പതാം തീയതിക്ക് തന്നെ പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും തുകയുടെ വിതരണം. അതായത് എല്ലാവരുടെയും കൈകളിലേക്ക് ഈ മാസം മുപ്പതാം തീയതിക്കകം തന്നെ പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് എത്തുന്നത്. ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. സംസ്ഥാന ധനകാര്യ വകുപ്പ് തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട സേവനങ്ങൾക്ക് വേണ്ടി ആ ഒരു ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ വിളിക്കാം. അതിനെല്ലാം സേവനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആധാർ കാർഡോ അല്ലെങ്കിൽ പാൻ കാർഡോ അല്ലെങ്കിൽ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ തന്നെ ചെയ്തു തരുന്നതുമായിരിക്കും.